മഞ്ചാടിയുടെ കൈപിടിച്ച് കണക്കിനെ വരുതിയിലാക്കി കുട്ടികൾ. മഞ്ചാടി പദ്ധതിയുടെ നൂതന രീതിയെപ്പറ്റിയും കുട്ടികളുടെ പ്രതികരണങ്ങളെപ്പറ്റിയുമുള്ള നേരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി വിദ്യാകിരണം മിഷന്റെ നേതൃത്വത്തിൽ ചെറുവത്തൂർ സബ് ജില്ലയിൽ മഞ്ചാടി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്താ പ്രക്രിയയ്ക്ക് ഊന്നൽ നൽകി കളിച്ചും കൂട്ടുകൂടിയും കണക്ക് പഠിപ്പിക്കുന്ന മഞ്ചാടിയിലൂടെ കുട്ടികൾ സ്വയം ഗണിതാശയങ്ങളിലേക്കെത്തും. പദ്ധതിയിലൂടെ കുട്ടികളെ വെട്ടിലാക്കിയിരുന്ന കണക്ക് അവരുടെ പ്രിയ വിഷയമായി മാറുകയാണ്. മഞ്ചാടി പദ്ധതിയുടെ നൂതന രീതിയെപ്പറ്റിയും കുട്ടികളുടെ നേരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി വിദ്യാകിരണം മിഷന്റെ നേതൃത്വത്തിൽ ചെറുവത്തൂർ ഉപജില്ലയിൽ മഞ്ചാടി ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. പിലിക്കോട് പടുവളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഏകദിന seminar M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ ഷെയറിങ് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ അനുഭവ സമ്പത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഇനി നമുക്ക് എങ്ങനെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും, വിദ്യാർത്ഥികളെ നമുക്ക് നന്നായി ബോധവൽക്കരിക്കാൻ കഴിയും. അപ്പോൾ അതിന് സമാന്തരമായി ഇപ്പോൾ ഈ ഈ അടുത്ത കാലത്താണ് എസ് എസ് കെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ മലയാളത്തിളക്കം, മലയാളത്തിൽ ഏറ്റവും പുറകെ നിൽക്കുന്ന കുട്ടികളെ നിങ്ങൾ കൈകാര്യം ചെയ്തത് മലയാളത്തിളക്കം കൊണ്ടുവന്നു. ഹലോ ഇംഗ്ലീഷ് പദ്ധതി നടപ്പിലാക്കി. ഹിന്ദി സുരീലി അല്ലേ, ഹിന്ദിയായി ബന്ധപ്പെട്ടുള്ള സ്കീം, അതൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഒന്നിന് മുഖ്യ പരിഗണന കൊടുക്കും, മറ്റതല്ലേ കൈവിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം എല്ലാവർക്കും കണക്ക് നന്നാ കണക്ക് ഏറ്റവും നന്നായ കുട്ടികൾക്ക് ചിലപ്പോൾ മലയാളം മോശമായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മോശമായിരിക്കും. ആ അപ്പം അത് ഉള്ളൊരു ജാഗ്രത എന്തായാലും നോക്കണം. ഞാൻ
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം mission assistant coordinator doctor C Ramakrishnan പദ്ധതി വിശദീകരണം നടത്തി. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വി സുലോചന, പഞ്ചായത്ത് അംഗം വി പ്രദീപ്, വിദ്യാകിരണം ജില്ലാ coordinator M Sunilkumar, DIET principal doctor Raghuram Bhat, Cheruvathur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ, സമഗ്ര ശിക്ഷ ജില്ലാ programme officer T Prakashan, DIET faculty A Girish Babu, Manjadi coordinator K K Sivadasan, K DISC national resource group അംഗം ഇ കെ ഷാജി, ഡോക്ടർ അമൃത എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.